അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എനിക്ക് നാല് മക്കളാണ്. രണ്ട് പെൺമക്കളും രണ്ട് ആൺമക്കളും. രണ്ട് പെൺമക്കളുടെയും വിവാഹം കഴിഞ്ഞു. കുറേ കാലമായി എൻ്റെ മനസ്സിലുള്ളൊരു ചിന്തയാണ്, കുട്ടിയായിരിക്കുന്ന കാലം മുതൽ അവരുടെ വിവാഹ വിവാഹം കഴിപ്പിച്ച് വിടുന്നത് വരെയും അവരൊന്ന് പുറത്തു പോയാൽ ഒറ്റയ്ക്ക് നമ്മളവരെ വിടില്ല. സ്കൂളിലൊക്കെ പോകുമ്പോഴും മറ്റു കുട്ടികളുടെ കൂടെയാണ് അവർ പോകുന്നത്. പോയാൽ തന്നെ ഒരല്പം വൈകിയാൽ നമ്മൾക്ക് വല്ലാത്ത മനസ്സിനകത്തൊരു ഒരു വെപ്രാളവും ബേജാറുമാണ്. കുട്ടികളെവിടെ പോയി, എന്തുകൊണ്ടാണ് വരാത്തത്? അത്രത്തോളം നമ്മളുടെ മക്കളെ വളരെയധികം സംരക്ഷിച്ച് സൂക്ഷിച്ച് നമ്മൾ വളർത്തുകയാണ്. അവരെ സ്നേഹിച്ചും താലോലിച്ചുമാണ് നമ്മൾ അവരെ മക്കളെ നമ്മൾ വളർത്തുന്നത്. ആ മക്കളെ വളർത്തി നമുക്ക് അവരെ താലോലിച്ച് കൊതി തീരുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ നമ്മൾ സ്നേഹിച്ച് കൊതി തീരുന്നതിന് മുമ്പ് തന്നെ ഒരു ഇരുപത് വയസ്സ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് ഇങ്ങനെ ഈ പ്രായങ്ങളിലാണ് വിവാഹം കഴിപ്പിച്ചയക്കുന്നത്. അങ്ങനെ ഈ വിവാഹം കഴിപ്പിച്ച് കൊടുക്കുന്നത് എന്തിനാണ് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോയി. കാരണം നമ്മുടെ വളരെ ഇഷ്ടപ്പെട്ട മക്കൾ, ശരിക്കും പറഞ്ഞാൽ കരളിൻ്റെ കഷ്ണങ്ങളായി നമ്മളവരെ വളർത്തുകയാണ്. അവരെ താലോലിച്ച് വളർത്തി വലുതാക്കി അവർ നമുക്ക് വല്ലതൊക്കെ ചെയ്തു തരാൻ പറ്റുന്നൊരവസ്ഥയാകുമ്പോൾ, വല്ല ആഹാരമൊക്കെ വെച്ച് തരാൻ പറ്റുന്നൊരു സമയമാകുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ സമയത്താണ് മറ്റൊരു പുരുഷനെ കണ്ടെത്തി, അവർക്ക് അനുയോജ്യനായ ഒരു വരനെ നമ്മൾ കണ്ടെത്തി നമ്മൾ അവർക്ക് വിവാഹം ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് അവരെ നോക്കാൻ പറ്റാത്തതുകൊണ്ടോ, അവർക്ക് വസ്ത്രം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടോ, അവർക്ക് ഉള്ള ചിലവ് എന്തെങ്കിലും ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടോ ആണോ നമ്മൾ ഈ ഈ കുട്ടികളെ വിവാഹം ചെയ്ത് കൊടുക്കുന്നത്? അല്ലെന്നാണ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്. ഈ മക്കളെ വിവാഹം ചെയ്ത് കൊടുക്കുമ്പോൾ, മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോൾ ആ കുട്ടിയുടെ ഉമ്മയുടെയും വാപ്പയുടെയും മനസ്സ് അത് എത്രത്തോളം ആശങ്കയുള്ളതാണെന്നറിയോ? വളരെയധികം വേദനയോടുകൂടിയാണ് ആ മക്കളെ യാതൊരു പരിചയമില്ലാത്ത ഒരു വ്യക്തിക്കാണ് നമ്മൾ വിവാഹം ചെയ്യിപ്പിച്ചു കൊടുക്കുന്നത്. പലപ്പോഴും അങ്ങനെയാണ്. പോയി കണ്ട് അന്വേഷിച്ചു, ആരെങ്കിലും പറഞ്ഞു ഇന്ന ഇന്ന സ്ഥലത്തൊരു പയ്യനുണ്ടെന്ന് പറയും. നമ്മൾ ആ പയ്യനെ പോയി അന്വേഷിക്കും. ആ പയ്യനെ നമുക്ക് അനുയോജ്യമാണെന്ന് തോന്നുമ്പോൾ ആ ആ കുട്ടി അത് നമ്മൾ ഉറപ്പിച്ച് നമ്മുടെ മകളെ വിവാഹം ചെയ്ത് കൊടുക്കും. ഇതാണല്ലോ പതിവ്. അതിനു മുമ്പ് യാതൊരു പരിചയവുമില്ല. അപ്പം അങ്ങനെ ഒരു പരിചയമില്ലാത്ത ഒരു വ്യക്തിക്ക് നമ്മുടെ കരൾ കരളിൻ്റെ കഷ്ണമായ മകളെ പിടിച്ചു കൊടുക്കുന്നത് എന്തിനാണ്?
കല്യാണം കഴിച്ചവർ ചിന്തിച്ചിട്ടുണ്ടോ? കല്യാണം കഴിക്കാൻ പോകുന്നവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, എന്തിനായിരിക്കും നമുക്ക് ഇവർ കല്യാണം കഴിപ്പിച്ച് തരുന്നത്? അതായത് ഇത് മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും കൊടുക്കാൻ പറ്റാത്ത രണ്ട് കാര്യം ഈ വിവാഹം കഴിക്കുന്ന ഭർത്താവായ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് മാത്രമേ അത് സാധിക്കുള്ളൂ. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സത്യത്തിൽ അവരുടെ കരളിൻ്റെ കഷ്ണമായി കൊണ്ടു നടന്ന സ്നേഹിച്ച് കൊതി തീരാത്ത ആ പൊന്നുമക്കളെ നമ്മുടെ കയ്യിലേക്ക് പിടിച്ചു തരുന്നത്. അപ്പം നമ്മൾ ഈ ഏറ്റെടുക്കുന്ന നമ്മൾ അവരെ പൊന്നുപോലെ നോക്കാനുള്ള ബാധ്യത നമുക്കില്ലേ? അത് മാത്രമാണോ? ഒരു കരാറിലൂടെയാണ് നമുക്കവരെ തരുന്നത്. വെറുതെ ചുമ്മാ നിങ്ങൾ തരികയല്ല, ഒരു ഉടമ്പടിയോടുകൂടെ രണ്ട് സാക്ഷികൾ സാക്ഷികളോടുകൂടി ആ ഒരു ഉടമ്പടി കരാറിൽ ഒപ്പിട്ടുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു കുട്ടിയെ നമ്മൾ ഏറ്റെടുക്കുന്നത്. നമ്മൾ സ്ഥലം വാങ്ങുമ്പോൾ, വിലപിടിപ്പുള്ള വസ്തു സ്ഥലം വാങ്ങുമ്പോഴാണല്ലോ ഇങ്ങനെയുള്ള കരാറുകൾ, ഉടമ്പടി കരാറുകളിലൊക്കെ എഴുതി ഒപ്പിട്ട് നമ്മൾ ചെയ്യാറ്. അപ്പം അത്രയും വിലപ്പെട്ട ഒരു നിധിയെയാണ് നമ്മളെ കൈ നമ്മുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നു എന്നുള്ളൊരു ബോധ്യം പലർക്കും ഇല്ല എന്നുള്ളതാണ് സത്യം. ഞാൻ വളരെ നേരത്തെ വിവാഹം കഴിച്ച ഒരാളാണ്. എനിക്ക് ആ ഒരു ബോധ്യം അന്നില്ലായിരുന്നു എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ അതിന് ശേഷമാണ്, കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇത് എനിക്ക് മനസ്സിലാവാൻ തുടങ്ങിയത്. നമ്മൾ ഇങ്ങനെ ആയാൽ അല്ല നമ്മൾ അവരെ നോക്കേണ്ടത്. കാരണം വിവാഹം കഴിക്കുന്നൊരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവനവൻ്റെതായൊരു കാഴ്ചപ്പാടുണ്ട്. ഞാൻ ഭർത്താവ്, അവൾ ഭാര്യ. ഞാൻ പറയുന്നതൊക്കെ കേൾക്കണം, എന്നെ അനുസരിക്കണം, ഞാൻ പോണ്ടെന്ന് പറഞ്ഞാൽ പോകാൻ പാടില്ല, ഞാനവിടെ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കണം, നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഒരു കൺസെപ്റ്റാണ്. കാരണം ഞാനാരാ? ഭർത്താവാണ്. ഇത് സ്വാഭാവികമായും എല്ലാ പുരുഷന്മാരിലും ഉണ്ടാകുന്നൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷന്മാരോട് ഞാൻ ഈ അവസ്ഥകൾ പറയുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. കാരണം വളരെ സ്നേഹിച്ചും താലോലിച്ചും കൊണ്ടു നടന്നൊരു കുട്ടിയെ നമ്മുടെ കയ്യിലേക്ക് തരുമ്പോൾ അവരെ അതുപോലെ സ്നേഹിച്ചും താലോലിച്ചും കൊണ്ടു നടക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, ഒരു കുട്ടിയെ നമ്മൾ വിവാഹം കഴിച്ചുകൊണ്ട് വരുമ്പോൾ ആ കുട്ടിയുടെ വീട്ടിൽ അവൾക്ക് വേലക്കാരി ഉണ്ടെങ്കിൽ, അതായത് അവളുടെ വീട്ടിൽ ജോലി ചെയ്ത് കൊടുക്കുന്ന, ആഹാരമൊക്കെ പാകം ചെയ്ത് കൊടുക്കുന്ന വേലക്കാരി ഉള്ളൊരു വീട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നതെങ്കിൽ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടും അവൾക്ക് വേലക്കാരി വേലക്കാരിയെ വെച്ച് കൊടുക്കണമെന്നാണ്. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നാണ് ഇത് പറയുന്നത്, അനുഭവമാണ് പറയുന്നത്.
ഇങ്ങനെ നമ്മുടെ ചിന്ത മാറിയാൽ നമ്മുടെ മകളാണ്, നമ്മളെ മകളെപ്പോലെ, ഇപ്പം എൻ്റെ മകളെ ഞാൻ വിവാഹം ചെയ്ത് വളർത്തി വലുതാക്കി വിവാഹം ചെയ്ത് കൊടുത്തപ്പോൾ എനിക്ക് ബോധ്യമായി എന്താണ് എൻ്റെ മകളെ ഞാൻ കൊടുക്കുമ്പോഴുള്ള വേദനയും ആ മകളെ കുറിച്ചുള്ള ആശങ്കകളും ഒക്കെ എനിക്ക് കൃത്യമായി മനസ്സിലായി. പക്ഷേ വിവാഹം കഴിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കൃത്യമായ ഒരു ബോധം ഉണ്ടാകണമെന്നില്ല, പലർക്കും ഉണ്ടാകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പലരുടെയും പലരുടെയും ജീവിതം ഇതുപോലെ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളിലുമൊക്കെയാണ്. പലരുടെയും പ്രശ്നങ്ങളിൽ ഇടപെട്ട് നമ്മൾ മധ്യസ്ഥതയ്ക്ക് സംസാരിക്കുന്ന സമയത്തൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ചെറിയ ചെറിയ വിഷയങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കുടുംബങ്ങൾ തമ്മിൽ വല്ലാത്ത പ്രശ്നങ്ങളുണ്ടായി ജീവിതം തന്നെ രണ്ടായി മാറി. അതിലുള്ള കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളുടെ ഭാവി തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ വല്ലാത്തൊരു രീതിയിലേക്ക് കുടുംബജീവിതം മാറിപ്പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവരെ ദ്രോഹിക്കാനുള്ളവരല്ല, അവർ പാവങ്ങളാണ്, പെൺകുട്ടികളല്ലേ. നമ്മൾ വിചാരിക്കുക നമ്മളെ പോലെ പിന്നെ നമ്മളെ മക്കളെ പോലെ പെൺകുട്ടികൾ ആ ചെറിയ പ്രായത്തിൽ പതിനെട്ട് ഇരുപത് വയസ്സൊക്കെയുള്ള പ്രായത്തിൽ അവർക്ക് അത്രയ്ക്ക് വലിയ കാര്യങ്ങളും ലോകവിവരങ്ങളൊന്നുമില്ല. അപ്പോൾ ആ അതുകൊണ്ട് അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ കുറവുകളും തെറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതവരെ ക്ഷമിക്കുകയും അവരെ നമ്മളോട് ചേർത്ത് നിർത്തുകയും അവരെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ട ബാധ്യത നമുക്കില്ലേ? ഉറപ്പായിട്ടും നമ്മളവരെ ചേർത്ത് നിർത്തി അവരുമായി സ്നേഹിച്ച് വളരെ നല്ല രീതിയിലാണ് അവരെ നമ്മൾ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തേണ്ടത്. ഇവർ ഈ ത്യാഗങ്ങളൊക്കെ സഹിച്ച് ഇത്രയൊക്കെ ബുദ്ധിമുട്ടിയിട്ടും ചിലർക്ക് സാമ്പത്തികമായിട്ടൊക്കെ കല്യാണം നടത്താനുള്ള സാമ്പത്തികം ഇല്ലാത്തവർ വരെ കടം വാങ്ങിയും മറ്റു മറ്റു രീതിയിലുമൊക്കെ പ്രയാസപ്പെട്ട് അവരെ വിവാഹം കഴിപ്പിച്ചയക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ പൊന്നുപോലെ നമ്മളെ കരളിൻ്റെ കഷ്ണമായിട്ട് കൊണ്ട് നടന്ന നമ്മുടെ മകളെ നമ്മൾ ഭാരിച്ച ഒരു ചിലവൊക്കെ ചില ചെയ്ത് നമ്മളെ മകളെ നമ്മൾ അങ്ങോട്ട് പിടിച്ചു കൊടുക്കുകയാണ്, ഒരു പുരുഷൻ ഏൽപ്പിക്കുകയാണ്. അത് നമുക്ക് കൊടുക്കാൻ പറ്റാത്ത, മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും കൊടുക്കാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങൾ ഈ പുരുഷനെ കൊടുക്കാൻ പറ്റുള്ളൂ. അതെന്താണ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്? മവദ്ദത്തും വറഹ്മ. മവദ്ദത്ത്, പ്രണയം എന്നുള്ളത് നമുക്ക് മാതാപിതാക്കൾക്ക് സ്നേഹമല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, പ്രണയം കൊടുക്കാൻ പറ്റില്ല. ആ പ്രണയം കൊടുക്കാൻ പറ്റുന്നത് ഈ പുരുഷന്മാർക്കാണ്, നമ്മളെ ഏൽപ്പിക്കുന്ന പുരുഷന്മാർക്കാണ്. അതുപോലെ തന്നെ റഹ്മ, അതിൽ നിന്നും ഉണ്ടാകുന്ന സന്താനങ്ങൾ അത് റഹ്മത്താണ്, അല്ലേ? അവരിൽ നിന്നുണ്ടാകുന്ന സന്താനങ്ങൾ അത് റഹ്മത്താണ്. ഈ മവദ്ദത്തും വറഹ്മ എന്ന് പറഞ്ഞ ആ ഇഷ്കും കരുണയും ഒക്കെ ലഭിക്കണമെങ്കിൽ അത് കൊടുക്കാൻ പറ്റുന്നത് ഈ ഒരു ഭർത്താവിൽ കൂടി ലഭിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയൊക്കെ ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട് ചിലവാക്കിയിട്ടും നമ്മുടെ കരളിൻ്റെ കഷ്ണങ്ങളായി നമ്മുടെ വേദന, മനസ്സിൽ വേദന സഹിച്ചിട്ടും ഈ മകളെ നമ്മൾ പിടിച്ച് മറ്റൊരാൾക്ക് ഏൽപ്പിക്കുന്നത് എന്തിനാണ്? ആ മവദ്ദത്തും വറഹ്മ എന്നുള്ള സാധനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി കല്യാണം കഴിക്കുന്ന പുരുഷന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരും ചിന്തിക്കണ്ട, ഇവരെ നോക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളെ തലയിൽ കെട്ടി വെച്ചതെന്ന് ചിന്തിക്കണ്ട കേട്ടോ. പലപ്പോഴും ചില ആളുകൾ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയണം, അങ്ങനെ ആരും വിചാരിക്കരുത്, ഇവരെ അവർക്ക് നോക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളെ തലയിൽ കെട്ടി വെച്ചതെന്ന്. അതുകൊണ്ടല്ല, അവർക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരു കാര്യം, രണ്ട് കാര്യങ്ങൾ നമ്മളിൽ ഉള്ളത് കൊണ്ടാണ്. അത് അള്ളാഹു നമ്മളിൽ നിക്ഷിപ്തമായി വെച്ചിരിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്കൊരു ഇത് പിടിച്ചു തരുന്നത്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് ആ ഒരു വില നമ്മൾ മനസ്സിലാക്കി, പ്രാധാന്യം മനസ്സിലാക്കി അവരെ ജീവിതകാലം മുഴുവനും ചേർത്ത് നിർത്തി മുന്നോട്ട് പോകണം. ചെറിയ ചെറിയ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ വന്നാൽ അതൊക്കെ നമ്മൾ സഹിക്കുകയും ക്ഷമിക്കുകയൊക്കെ വേണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വഴക്ക് കൂടിയും ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ തന്നെയാണ് ജീവിക്കുന്നത്. ആ പിണക്കങ്ങളൊക്കെ കുറച്ച് നേരത്തേക്ക് മാത്രമേ കാണാവൂ, അതിലപ്പുറത്തേക്ക് അത് നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. വിവാഹം കഴിക്കുന്നവർക്കും കഴിച്ചവർക്കും കഴിക്കാൻ പോണവർക്കും ഈ ചിന്ത ഉണ്ടാകണം. നമ്മളെ സ്വന്തം മകളെപ്പോലെ നമ്മൾ അവരെ നോക്കണം. നിങ്ങൾക്കറിയോ, ദുനിയാവിൽ ഭൂലോകത്ത് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഒന്ന് ഉമ്മയാണ്. നമ്മളെവിടെയെങ്കിലും പോയാൽ താമസിച്ചാൽ നമ്മൾ വരുവോളം കാത്തിരിക്കുന്ന, പ്രതീക്ഷിച്ചിരിക്കുന്നത് ഉമ്മയാണ്, ഉറങ്ങാതിരിക്കുന്നത്. രണ്ടാമത്തെ ഒന്ന് നമ്മുടെ ഭാര്യയാണ്. അപ്പോൾ ഉമ്മയുടെ പോലും ഉമ്മയുടെ ഉമ്മയോളം പ്രാധാന്യമുള്ള ഒരു ഒരു സം ഒരു വലിയൊരു ഒരു സ്വത്താണ് നമ്മുടെ ഭാര്യ എന്ന് പറയുന്നത്. അപ്പം ഭാര്യയെ ബഹുമാനിക്കുകയും പരസ്പരം സ്നേഹിക്കുകയും ആദരിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുകയും അവരെ പരിഗണിക്കുകയും വേണം. അങ്ങനെ പരിഗണിച്ച് സന്തോഷത്തോട് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.